നമസ്കാരം, ആയുശ്രീയിലേക്ക് സ്വാഗതം. ഞാൻ dr.sreela. ഇന്ന് ഒട്ടുമിക്ക ജനങ്ങളും അനുഭവിക്കുന്ന ഒരു രോഗമാണ് പൈൽസ് അഥവാ മൂലക്കുരു. എന്നാൽ ഇതിൽ മുപ്പത് ശതമാനം ആളുകൾ മാത്രമേ ഇതൊരു രോഗമായി കാണുകയും ഡോക്ടറെ കാണുകയും ചികിത്സ തേടുകയും ചെയ്യാറുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നാണക്കേട് കരുതി പുറത്തു പറയാതെ രോഗം വഷളായി വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്താറുമുണ്ട്. മലബന്ധവും ഗ്യാസ് ട്രബിളും പൈൽസും ഒരുമിച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. മലബന്ധം പിന്നീട് പൈൽസിലേക്ക് നയിച്ചേക്കാം. മിക്കവരിലും മലശോധനയുടെ കുറവ് മൂലമാണ് പൈൽസ് ആരംഭിക്കുന്നത്. മലദ്വാരത്തിൻ്റെ ഉൾവശത്തോ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ പുറത്തിലുള്ള സൈഡിലോ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന തടുപ്പും അതിനു ചുറ്റുമുണ്ടാകുന്ന ഇൻഫ്ലമേഷനുമാണ് സാധാരണയായി പൈൽസ് അഥവാ മൂലക്കുരു എന്ന് പറയുന്നത്. മൂലക്കുരു സാധാരണ രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. ഒന്ന് ഇൻറ്റേർണൽ പൈൽസ്. മലാശയത്തിൻ്റെ ഉൾവശത്തെ രക്തക്കുഴലുകൾ തടിച്ചു വരികയും ആ ഭാഗത്ത് മുന്തിരിക്കുല പോലെ കാണപ്പെടുകയുമാണ് ഇൻറ്റേർണൽ പൈൽസിൽ കാണാറുള്ളത്. ഇത് നമുക്ക് പുറമേ കാണുവാൻ പറ്റില്ല. ഇത് സാധാരണഗതിയിൽ വേദന ഉണ്ടാക്കാറുമില്ല. എന്നാൽ മലം കട്ടിയായി പോകുമ്പോൾ ആ ഭാഗം വികസിക്കുകയും ഇത് പൊട്ടുകയും മലം പോയ ശേഷം തുള്ളി തുള്ളിയായി രക്തം പോവുകയും ചെയ്യാറുണ്ട്. ഈ ഭാഗത്ത് അധികം നേർവ് സപ്ലൈ ഇല്ലാത്തതിനാൽ രോഗിക്ക് വലിയ വേദന ഉണ്ടാകാറില്ല. മലം പോകുന്ന സമയത്ത് കുറച്ച് ബ്ലഡ് തുള്ളിയായി പോയ ശേഷം ഇതങ്ങ് മാറുകയും ചെയ്യും. അതിനാൽ തന്നെ ആളുകൾ ഇതിനെ കാര്യമായി എടുക്കാറുമില്ല. എന്നാൽ ചിലർക്ക് മലം പുറത്തേക്ക് പോകുവാൻ പ്രയാസമുള്ള സമയങ്ങളിൽ അമിതമായി പുഷ് ചെയ്യുമ്പോൾ ഈ തടിപ്പ് പുറത്തേക്ക് വരാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ പുറത്തേക്ക് വരുന്ന ഈ തടിപ്പിനെ അകത്തേക്ക് തള്ളിക്കയറ്റുകയും വേണം. ഇങ്ങനെ പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ കഴപ്പോ തരിപ്പോ വേദനയോ ഒക്കെ ഉണ്ടായെന്ന് വരാം. അടുത്തതായിട്ടുള്ളത് എക്സ്റ്റേണൽ പൈൽസ്. അതായത് മലദ്വാരത്തിൻ്റെ വശങ്ങളിൽ രക്തക്കുഴലുകൾ വികസിച്ച് ആ ഭാഗത്തുള്ള മാംസത്തിന് ഇൻഫ്ലമേഷനായി തടിച്ചു വരുന്ന ഒരവസ്ഥയാണ് എക്സ്റ്റേണൽ പൈൽസ് എന്നത്. ഈ അവസ്ഥയെയാണ് സാധാരണ ആളുകൾ മൂലക്കുരു എന്ന് പറയുന്നത്. ഇത് നമുക്ക് തൊട്ടു നോക്കിയാൽ തടിപ്പറിയുവാൻ സാധിക്കും. ഇത് വന്നു കഴിഞ്ഞാൽ ഇരിക്കുവാനും നിൽക്കുവാനുമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കൂടാതെ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ഈ ഭാഗത്ത് രക്തക്കുഴലുകൾ പൊട്ടി ബ്ലീഡിങ്ങും ഉണ്ടാകാറുണ്ട്. തുടക്കത്തിൽ മലവിസർജന സമയത്ത് മൂലഭാഗത്ത് തടിച്ച ഭാഗം പുറത്തേക്ക് വരികയും പിന്നീടത് ഉള്ളിലേക്ക് കയറി പോകുന്നതായും കാണാം.
പിന്നീട് ഈ തടിപ്പ് വലുതാവുകയും പിന്നീട് ഈ തടിപ്പ് വലുതാവുകയും തനിയെ ഉള്ളിലേക്ക് പോകാത്ത അവസ്ഥയിലേക്കും എത്തും. ഈ അവസ്ഥയിൽ പലരും ഈ തടിപ്പ് കൈകൊണ്ട് തന്നെ ഉള്ളിലേക്ക് തള്ളി വെക്കാറുമുണ്ട്. മൂന്നാമത്തെ ഘട്ടത്തിൽ മുഴുവൻ വലിപ്പമുള്ള മൂലക്കുരു മുഴുവൻ സമയത്തും പുറത്തിരിക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. കൂടാതെ ചിലരിൽ പൈൽസിനോടൊപ്പം ചുറ്റിലും വിണ്ടുകീറലും കാണപ്പെടാറുണ്ട്. വയറ്റിനകത്ത് പ്രഷർ വരുന്ന ഏത് സിറ്റുവേഷനിലും പൈൽസ് ഉണ്ടാകാം. ദീർഘനേരമുള്ള ഇരിപ്പ്, മലബന്ധം, അമിതവണ്ണം, ചുമ, തുമ്മൽ, കുറേ നേരം ബാത്റൂമിലിരിക്കുക, ഉയർന്ന സമ്മർദ്ദമുള്ള ജീവിതശൈലി എന്നിവയൊക്കെ പൈൽസിൻ്റെ കാരണങ്ങളാണ്. കൂടാതെ ഗർഭിണികൾ, പ്രമേഹമുള്ളവർ, വേരിക്കോസ് വെയിൻ എന്നിവ ഉള്ളവർക്കൊക്കെ പൈൽസ് കൂടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് അരക്കെട്ടിലേക്കും അതിൻ്റെ താഴേക്കും പ്രഷർ കൂടുകയും മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ തടിക്കുവാനും പൈൽസ് ഉണ്ടാകുവാനും കാരണമാകാം. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തവരിലും ഫൈബർ കണ്ടന്റ് ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കാത്തവർക്കും കൃത്യസമയം ആഹാരം കഴിക്കാത്തവർക്കും മലബന്ധമുണ്ടാകാറുണ്ട്. ഇത് മലാശയത്തിൽ അമിതമായി പ്രഷർ ഉണ്ടാക്കുകയും പൈൽസിന് കാരണമാവുകയും ചെയ്യും. വ്യായാമക്കുറവ് പൈൽസിന് കാരണമാകാറുണ്ട്. വ്യായാമക്കുറവ് മൂലം പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ് കുറയുകയും മലബന്ധത്തിനും പൈൽസിനും കാരണമാവുകയും ചെയ്യും. ഇതിനെല്ലാം ഉപരി നമ്മുടെ ഭക്ഷണ രീതിയും പൈൽസിന് കാരണമാകാം. പൈൽസിനെ സംബന്ധിച്ചിടത്തോളം ആഹാരം വളരെ പ്രധാനപ്പെട്ടതാണ്. മലബന്ധമുണ്ടാക്കാത്ത ആഹാരങ്ങൾ കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്യാസ് ട്രബിൾ, പുളിച്ചു തികട്ടൽ എന്നിവയുള്ളവർ അതിനനുസരിച്ചുള്ള ആഹാര രീതിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് പൈൽസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മലദ്വാരത്തിൻ്റെ ചുറ്റും തടുപ്പുകൾ കാണുക. മലദ്വാരത്തിന് ചുറ്റുമുണ്ടാകുന്ന അസ്വസ്ഥതകൾ, വേദന, പുകച്ചിൽ, ചൊറിച്ചിൽ എന്നിവയൊക്കെ ഉണ്ടാകാം. ഇരിക്കാനും നിൽക്കുവാനും ബുദ്ധിമുട്ട്, വേദനാജനകമായ മലവിസർജനം, ചെറിയ കുരുക്കൾ, മലത്തോടൊപ്പം രക്തം കാണുക, മലം പോയ ശേഷം തുള്ളി തുള്ളിയായി രക്തം കാണുക. ഏതൊരു രോഗത്തെ പോലെ തന്നെയും പൈൽസും തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുകയാണ് ഏറ്റവും നല്ലത്. ആദ്യഘട്ടത്തിൽ ഔഷധ പ്രയോഗങ്ങൾ കൊണ്ട് തന്നെ രോഗം ഭേദമാക്കാം. വിവിധതരം കഷായങ്ങൾ, ചൂർണങ്ങൾ, ലേഹ്യങ്ങൾ എന്നിവ രോഗാവസ്ഥയ്ക്കനുസരിച്ച് ഉപയോഗിച്ച് വരുന്നു. സ്വന്തം വയറിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആഹാരശീലങ്ങൾ സ്വയം ക്രമീകരിക്കേണ്ടതാണ്. വാതത്തെ കുറയ്ക്കുന്നതും, അതായത് മലബന്ധം, ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളില്ലാത്ത ആക്കുന്ന അഗ്നിയെ വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളാണ് പൈൽസിന് ഹിതകരം. പൈൽസ് രോഗികൾക്ക് മോര് വളരെ നല്ലതാണ്.
തക്രപ്രയോഗം എന്ന പേരിൽ ആചാര്യന്മാർ ചികിത്സയിൽ ഇത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. തവിട് കളയാത്ത അരി, ഞവരയരി, ബാർലി, ഗോതമ്പ് ഇവ ഏതെങ്കിലും പാകം ചെയ്ത് ചെറിയുള്ളി അരിഞ്ഞ് നെയ്യ് പാകപ്പെടുത്തി കഴിക്കുന്നത് വളരെ നല്ലതാണ്. വഷളച്ചീര, വയൽച്ചുള്ളിയില, ചെമ്പരത്തി പൂവ്, മൊട്ട്, തഴുതാമയില, വെളുത്തുള്ളി, സവാള, ചുവന്നുള്ളി, ചേന, നെല്ലിക്ക, പടവലം എന്നിവയെല്ലാം കഴിക്കുന്നത് ഗുണകരമാണ്. മുയൽച്ചെവിയനും മുക്കുറ്റിയും അരച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. മാംസാഹാരങ്ങളിൽ അത്ര ആഗ്രഹമുള്ളവരാണെങ്കിൽ ആട്, താറാവ്, താറാമുട്ട എന്നിവ ഉപയോഗിക്കാം. ഉഴുന്ന്, കടല, വൻപയർ, മുതിര തുടങ്ങിയവ രോഗി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അതിനാൽ തന്നെ ഇത്തരം ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ബ്ലീഡിംഗ് പൈൽസ് ഉള്ളവർ വെളുത്തുള്ളി അധികം കഴിക്കരുത്. കൂടാതെ തൈര് മലം കട്ട പിടിപ്പിക്കുന്നതിനാൽ തൈര് കഴിക്കുന്നതും ഒഴിവാക്കണം. അതിനാൽ തന്നെ മോര് കഴിക്കുവാൻ ശ്രദ്ധിക്കുക. തൈര് കടഞ്ഞ് വെണ്ണ മാറ്റി മോരാക്കി ധാരാളം കറിവേപ്പില ചേർത്ത് ഉപയോഗിക്കാം. കോഴിയിറച്ചി, കോഴിമുട്ട, ബീഫ്, പോർക്ക് തുടങ്ങിയ മാംസവും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് രോഗത്തെ പെട്ടെന്ന് വർദ്ധിപ്പിക്കാം. ബേക്കറി ഫുഡുകൾ പൈൽസ് രോഗികൾ നിർബന്ധമായി ഒഴിവാക്കണം. പൈൽസിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുവാൻ ഏറെ ഫലപ്രദമായ ഒരു പരിഹാരമാണ് വെളിച്ചെണ്ണ. പൈൽസ് ബാധിച്ച ഭാഗത്ത് വെളിച്ചെണ്ണ പുരട്ടുന്നത് നീർക്കെട്ട്, അസ്വസ്ഥത, ചൊറിച്ചിൽ എന്നിവ കുറയ്ക്കും. വീക്കം തടയുവാനുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് കറ്റാർവാഴ. മുറിവുകളെ സുഖപ്പെടുത്തുവാൻ കറ്റാർവാഴ സഹായിക്കും. പൈൽസ് ബാധിച്ച ഭാഗത്ത് കറ്റാർവാഴ പുരട്ടുന്നതിലൂടെ ഹെമറോയിഡുകൾ മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ, നീര്, വീക്കം, നീറ്റൽ എന്നിവയൊക്കെ കുറയ്ക്കാം. എന്നിരുന്നാലും ചില ആളുകൾക്ക് കറ്റാർവാഴ അലർജി ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും വെളുത്തുള്ളി, ഉള്ളി എന്നിവയോട് അലർജി ഉള്ളവർക്ക് കറ്റാർവാഴ കൈത്തണ്ടയിൽ ഒരു ചെറിയ ഭാഗത്ത് പുരട്ടി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷവും കുഴപ്പമൊന്നുമില്ലെങ്കിൽ കറ്റാർവാഴ ഉപയോഗിക്കാം. മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ഐസ് പാക്ക് വെക്കുന്നത് വീക്കം, വേദന എന്നിവ കുറയ്ക്കും. ഹെമറോയിഡുകൾ പൊട്ടുമ്പോൾ ഐസ് പാക്കുകൾ പ്രയോഗിക്കുന്നത് താൽക്കാലികമായി വീക്കം കുറയ്ക്കുകയും വേദനയും മരവിപ്പും മാറ്റുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ പൈൽസ് രോഗത്തെ തടയുവാൻ സഹായിക്കും. ശരീരത്തിലെ ദ്രാവകത്തിൻ്റെ അഭാവമാണ് മലദ്വാര സംബന്ധമായ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. ധാരാളം വെള്ളം കുടിക്കുക. കുടലിലൂടെ മലം അയഞ്ഞു പോകുവാൻ ഇത് സഹായിക്കും. ഇത് മലമൂത്ര വിസർജനത്തിൻ്റെ സമ്മർദ്ദം ഒഴിവാക്കുകയും അതുമൂലം പൈൽസ് ഉണ്ടാകുവാനുള്ള പ്രകോപനം കുറയ്ക്കുകയും ചെയ്യും. നാരുകളടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുന്നത് വളരെ ഫലപ്രദമാണ്. പൈൽസിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് മലബന്ധം. ആയതിനാൽ ത്രിഫല ചൂർണം പതിവായി കഴിക്കുന്നത് വളരെ ഫലപ്രദമാണ്. മലബന്ധമില്ലാതെയാക്കി പൈൽസ് വരുന്നത് തടയുവാൻ ഇത് സഹായിക്കും.
കിടക്കുന്നതിന് മുമ്പ് നാല് ഗ്രാം ത്രിഫലാചൂർണം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുക. ആവണക്കെണ്ണയുടെ ഗുണങ്ങൾ നിരവധിയാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഫംഗസ്, ബാക്ടീരിയ എന്നിവയെ പ്രതിരോധിക്കുവാനുള്ള ഗുണങ്ങളും ഇതിലുണ്ട്. അതിനാൽ പൈൽസിൻ്റെ വലിപ്പം കുറയ്ക്കുവാനും വേദന മാറ്റുവാനും ആവണക്കെണ്ണ സഹായിക്കും. എല്ലാ ദിവസവും രാത്രി മൂന്ന് എം എൽ ആവണക്കെണ്ണ പാലിൽ ചേർത്ത് കുടിക്കുക. അതുപോലെ പുറമേയും പുരട്ടാം. പതിവായി ആവണക്കെണ്ണ കുടിക്കുന്നതും പുറമേ പുരട്ടുന്നതും വേദനയും വലിപ്പവും കുറയ്ക്കുവാൻ നമ്മെ സഹായിക്കും. എന്നാൽ ശുദ്ധി ചെയ്ത ആവണക്കെണ്ണ മാത്രമേ അകത്തേക്ക് കുടിക്കുവാനായി ഉപയോഗിക്കാൻ പാടുള്ളൂ. ത്രിഫല ചൂർണവും വേപ്പിലയും ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറിയ ചൂടോടുകൂടി അതിലിരിക്കുന്നതും വളരെ ഫലപ്രദമാണ്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം വെള്ളരിക്ക പോലെയുള്ള സലാഡുകൾ കഴിക്കുന്നതും വളരെ നല്ലതാണ്. ക്യാരറ്റിന് ആൻറ്റി ഓക്സിഡൻ്റ് ഗുണം ധാരാളമുള്ളതിനാൽ പൈൽസ് ഭേദമാക്കുവാൻ ഇത് സഹായിക്കും. ഇതിൽ അടങ്ങിയ വൈറ്റമിൻ സി, വൈറ്റമിൻ കെ എന്നിവ നാഡികളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. ഇന്ന് നമ്മൾ നേരിടുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും മൂലകാരണം നമ്മുടെ ഭക്ഷണശീലം തന്നെയാണ്. പൈൽസ് ഭേദമാക്കുന്നതിന് ആദ്യം വേണ്ടത് മലബന്ധമില്ലാതാക്കുക എന്നതാണ്. അതിനാൽ നാരുകളടങ്ങിയ ധാരാളം ഭക്ഷണങ്ങൾ ദിവസവും ദിനചര്യയുടെ ഭാഗമാക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.